പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മൾ സൂറത്തു അൽ ഇൻഫിത്താർ ആണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, പക്ഷെ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിലിപ്പോ ഇദസ്സമാഉം ഫത്രത്ത് വൈദൽ കവാക്കിബും തസറത്ത് വൈദൽ ബിഹാർ ഫുജിറത്ത് വൈദൽ ഖുബൂർ ബുഅസിറത്ത്, ഇത്രയും വചനങ്ങളാണ് നമ്മൾ വിശദീകരിച്ചത്. അതിനുശേഷം വരുന്ന വചനാണ് ഇന്ന് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അലിമത്ത് നഫ്സുമ്മ ഖദ്ദമത്ത് വ അഖറത്ത് എന്നുള്ള ഈ ഭാഗം. അതായത് നമ്മുടെ ഉള്ളിൽ നാല് മേഖലകൾ നമ്മുടെ മനസ്സിൽ സംഭവിക്കുമ്പോഴാണ് നമ്മുടെ നഫ്സ് മാ ഖദ്ദമത്തും മാ അഖറത്തും തിരിച്ചറിയുന്നത് എന്നർത്ഥം. അതിന് നാല് കാര്യങ്ങൾ നമ്മളിൽ നടക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ ഹിജാബായിട്ട് മറയായിട്ട് ഈ പിന്നെ ഇരുളായിട്ട് നമ്മുടെ മുമ്പിൽ നിന്നിരുന്ന ആ അറിവിൻ്റെ ആകാശം ഇൻഫിത്താറാകണം. രണ്ട്, നമ്മൾക്ക് വെളിച്ചം നൽകിയിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, കൗക്കബുകൾ, അത് ഇന്തിസാറാകണം. മൂന്ന്, അറിവിൻ്റെ ബഹർ തഫ്ജീറാകണം. നാലില്, നമ്മുടെ നഫ്സിന്റെ ഖബറിൽ കുഴിച്ചു മൂടപ്പെട്ട കാര്യങ്ങളൊക്കെ ബുഅസിറ പുറത്തേക്കെടുത്തെറിയപ്പെടണം. ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോഴാണ് അലിമത്ത് നഫ്സുമ്മ ഖദ്ദമത്ത് വ അഖറത്ത് എന്ന് പറയുന്ന സംഭവം നടക്കുന്നത്. ഇതിന് സമാനമായ കാര്യങ്ങൾ തന്നെ ഇതിനു മുമ്പുള്ള ഇദശംസ് കുവ്വിറത്ത് എന്ന് പറയുന്ന ബോധസൂര്യനാണ് നമ്മുടെ ഉള്ളിലെ ബോധസൂര്യൻ ഉദിക്കുകയും അതിൻ്റെ പൂർണ്ണതയിലേക്ക് അത് വരികയും തെക്ക്. അതിൽ നുജൂമ് പറഞ്ഞപ്പോഴാണ് ഇതിൽ കവാക്കിബ് പറഞ്ഞത്. നജമും കവാക്കിബും തമ്മിലുള്ള വ്യത്യാസം ഒരു സഹോദരൻ ചോദിച്ചു. അതിൻ്റെ വ്യത്യാസം നമ്മൾ സൂചിപ്പിക്കുകയുണ്ട്. കൗക്കബ് പ്രാരംഭ ദശയാണെങ്കിൽ നമ്മളെ ജ്ഞാനത്തിൻ്റെ നമുക്ക് വഴികാട്ടിയായിട്ട് നമ്മളിൽ ഉദിക്കുന്നതാണ് നമ്മുടെ ഉള്ളിലെ നജ്മ് എന്ന് പറയുന്നത്. അത് വ്യക്തികളാകാം, നമ്മുടെ ഉള്ളിൽ തന്നെ നുജൂമുകൾ ഉദിച്ച് ഉണ്ടാകാം. വ്യക്തികളായിട്ട് പറഞ്ഞതാണ് നബിയുടെ ഒരു വചനം, അസ്ഹാബി കന്നുജൂം മനിഖ്തദൈത്തും ഇഹ്തദൈത്തും എന്ന് പറയുന്നത്. എൻ്റെ സഹാബികൾ നക്ഷത്രങ്ങളാണ്, അവരിൽ നിങ്ങൾ ആരെ പിന്തുടർന്നാലും നിങ്ങൾക്ക് ഹിദായത്ത് കിട്ടും എന്ന് പറയുന്നത്. ഇന്നത്തെ ചരിത്രത്തിലെ സ്വഹാബികളെ പിന്തുടർന്നാൽ കിട്ടുമെന്നുള്ളത് സംശയമാണ്. ചരിത്രം രചിക്കപ്പെട്ട ഒരു ചരിത്രം ഉണ്ടല്ലോ, അധികാരത്തിന് വേണ്ടി യുദ്ധം നടത്തുകയും കൊല നടത്തുകയും ചെയ്യുന്ന ഒരു സഹാബത്തിനെ കുറിച്ച് നമുക്ക് ഒരു കറുത്ത ചരിത്രം നമുക്ക് എഴുതി തന്നിട്ടുണ്ട് ആളുകൾ. അത് ആരൊക്കെയാണെന്നൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. ആ ചരിത്രം വെച്ചുകൊണ്ടാണെങ്കിൽ നടക്കൂല എന്നർത്ഥം. ഏതാട്ടെ അതിൽ അവിടേക്കുള്ള തർക്കത്തിന് നമ്മൾ പോകുന്നില്ല. നമ്മൾ അവിടെ അസ്ഹാബി കന്നുജൂം എന്ന് പറയുന്നത് വ്യക്തികൾക്ക് തന്നെ നുജൂമുകൾ എന്ന് പറയാം എന്നുള്ളതാണ്. അല്ലാതെ ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളെ മാത്രമല്ല നജ്മ് എന്ന് പറയാം. ഞാൻ പറഞ്ഞില്ല, ബുഅദുൽ അദ്നയിലെ ഏറ്റവും താഴ്ന്ന തലത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അത് നജ്മ് ആകാശത്തുള്ള നക്ഷത്രമായിട്ട് മനസ്സിലാക്കാം. പക്ഷേ ബുഅദുൽ അഅലയിലേക്ക്, ഉന്നതമായ തലത്തിലേക്ക് നമ്മുടെ ബോധമണ്ഡലം ഉയരുമ്പോൾ, ആത്മീയ തലത്തിൽ അതിനെ മനസ്സിലാക്കുമ്പോൾ, അതിൻ്റെ വൈജ്ഞാനികമായ അതിൻ്റെ ആന്തരികമായ തലത്തിലേക്ക് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നുജൂം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉദിക്കുന്ന അറിവിൻ്റെ നക്ഷത്രങ്ങളാണ്. അതിലൂടെയാണ് നമ്മൾ വബിൻ നജ്മിഹും യഹ്തദൂൻ എന്ന് പറയുന്നത് നമുക്ക് ഹിദായത്ത് കിട്ടുന്നത് അതിലൂടെയാണ്. അതാണ് പറഞ്ഞത്. അല്ലാതെ ഏതെങ്കിലും ഭയാനകമായ ഒരു കാട്ടിലോ അല്ലെങ്കിൽ കടലിലോ പെട്ട് വഴിയറിയാതെ ബുദ്ധിമുട്ടുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് വഴി കണ്ടെത്താൻ നക്ഷത്രം സഹായകമാകും എന്നുള്ളതിനെ കുറിച്ചല്ല ആ പറയുന്നു. ഞാൻ പറഞ്ഞില്ല, ബുഅദുൽ അദ്നയിൽ ഏറ്റവും താഴ്ന്ന തലത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമ്മളവിടെ വബിൻ നജ്മിഹും യഹ്തദൂൻ എന്ന് പറയുന്ന വിജ്ഞാനത്തിന്റെ നക്ഷത്രങ്ങളാണ്. ആ സൂര്യനും നക്ഷത്രവും ഒക്കെ അതാണ്, ബോധസൂര്യനൊക്കെ അതാണ്. ആ ബോധസൂര്യനാണ് നമ്മളിൽ ഉദിച്ച് ഉയർന്നു വരുന്നത്. അപ്പോ ആ നിലക്ക് ആണ് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവസാനമായിട്ട് നമ്മൾ വിശദീകരിച്ചത് വൈദൽ ഖുബൂർ ബുഇസിറത്ത് എന്നുള്ളതാണ്. ഖബറുൻ നഫ്സാണ്. അതും ഞാൻ ഈ പറഞ്ഞ ഏറ്റവും താഴ്ന്ന തലത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് പിന്നെ നമ്മൾ ഈ മയ്യത്ത് മറവ് ചെയ്ത ഖബറുകളുണ്ടല്ലോ, അതിലൂടെയൊക്കെ പോയി സന്ദർശിച്ചിട്ട് ഇവിടെ ഞാൻ വന്ന് കിടക്കേണ്ട ആളാണല്ലോ എന്ന് ഓർമ്മയിൽ അഹങ്കാരം വെടിഞ്ഞ് ജീവിക്കണം എന്ന് മനസ്സിലാക്കുന്ന ആ തലത്തിൽ അൽഹാക്കു മുത്തക്കാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ അതിൻ്റെ ഉന്നതമായ തലത്തിൽ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ അറിവില്ലായ്മയുടെ ഒരുപാട് ഖബറുകളിലൂടെ നമ്മൾ കടന്നു പോന്നിട്ടുണ്ട്. ആത്മീയതയുടെ ആ അറിവില്ലായ്മയുടെ പകയായിട്ടും വിദ്വേഷമായിട്ടും അസൂയയായിട്ടും കിബറായിട്ടും അഹങ്കാരമായിട്ടും ഞാനെന്ന ഭാവമായിട്ടും ഭൗതികതയോടുള്ള അമിതമായ പ്രേമമായിട്ടും അമിതമായ ആഗ്രഹമായിട്ടും അതിൽ മുഴുകി ജീവിച്ച് ഒരുപാട് ഇടങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നു. അതാണ് ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന് മനസ്സിലാക്കേണ്ട ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. അതാണ് അതിൻ്റെ ആത്മീയമായ തലം. അതാണ്. അത് ഞാൻ ആരോടോ സൂചിപ്പിക്കുകയുണ്ടായി.
ഇപ്പൊ സൂറത്ത് തൗബയിലെയാണെന്നാണ് എൻ്റെ ഓർമ്മ, വലാ തുസല്ലി അലാ അഹദിൻ മിൻഹും മാത്ത വലാ തഖും അലാ ഖബ്രിഹി എന്ന് പറയുന്നത്, അവരിൽ നിന്ന് ആരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നീ മയ്യത്ത് നിസ്കരിക്കുകയോ അവരുടെ കബറിങ്ങ പോയി നീ നിൽക്കുകയോ ചെയ്യണ്ട എന്നുള്ള, കബറിങ്ങ പോയി അവർക്ക് നിന്ന് കബറിൻ്റെ അവിടെ പോയി നിന്ന് പിന്നെ പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ കയ്യിൽ നിന്ന് കൂട്ടലാണ്. വലാ തക്കും അലാ ഖബ്രിഹി, അവരുടെ കബറിങ്ങ പോയി നിന്നിട്ട് പ്രാർത്ഥിക്കണ്ട എന്ന് പിന്നെ നമ്മൾ പറയലാണ്. അപ്പൊ നബി അവിടുത്തെ മക്കയിലെ നിഷേധികളായ ആളുകൾ മരിച്ചാല് അവർക്ക് മയ്യത്ത് നിസ്കരിക്കാൻ നബി പോയിരുന്നു, അതുകൊണ്ട് ഇനി പോണ്ടെന്നും അവരുടെ കബറിങ്ങ പോയി നിൽക്കണ്ടെന്നും മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. അതിനൊന്നും നമ്മളെതിരല്ല. പക്ഷെ നമ്മളതിൻ്റെ ഉന്നതമായ, അതിൻ്റെ വൈജ്ഞാനികമായ, അതിൻ്റെ ആത്മീയമായ, അതിൻ്റെ ആന്തരികമായ തലത്തിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതല്ല, അവർ അജ്ഞതയുടെ കബറാണ്. അവരുടെ മൗത്ത് എന്ന് പറയുന്നത് അവര് പിന്നെ ആത്മീയതയിലേക്ക് വരാത്ത, മാനവികതയിലേക്ക്, മനുഷ്യനിലേക്ക് എത്താത്ത വ്യക്തികള് വെറും തോലും ജഡവുമാണ് എന്നുള്ള ആ അർത്ഥത്തിന് ആണ് നമ്മളത് മനസ്സിലാക്കേണ്ടത്. അത് അതിൻ്റെ ആ തലത്തിൽ മനസ്സിലാക്കുമ്പോഴാണ് വലാ തുസല്ലി അലാ അഹദിഹിം എന്ന് പറയുന്നതിൻ്റെ ആശയം നമുക്ക് മനസ്സിലാക്കുക. അല്ലാതെ അവർക്ക് മയ്യത്ത് നിസ്കരിക്കണ്ട എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ അങ്ങനെ മനസ്സിലാക്കട്ടെ. അപ്പൊ ഇനി നമ്മൾ വിഷയത്തിലേക്ക് വരാം. അപ്പൊ വിഷയത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല. അലിമത്ത് നഫ്സുമാ ഖദ്ദമത്ത് വ അഖറത്ത് എന്ന് പറയുന്നത് ഇതിന് സമാനമായത് ഞാൻ പറഞ്ഞല്ലോ. ഇതിന് മുമ്പുള്ള തൊട്ട അധ്യായത്തിലും ഇതിന് സമാനമായി ഇദശംസ കുവ്വിറത്ത് എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ പറഞ്ഞ ശേഷം വൈദൽ മഊദത്ത് സുയിലത്ത് വൈ അയ്യി ദമ്മിൻ കുത്തിലത്ത് വൈദൽ ഉഹൂഷ് ഹുഷിറത്ത്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നീട് അവിടെയും പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഞാനിപ്പോ അവരുടെ ജിവാറ് ഓഹരി വെച്ച് കൊടുക്കുന്നില്ല എന്നാണ്. ജിവാറിന്റെ നുസ്ഖകൾ, കോപ്പികൾ, ഹുന്നസ്. അവിടെ നമ്മൾ മനസ്സിലാക്കിയത് ഏതോ മറഞ്ഞു പോകുന്ന നക്ഷത്രത്തെ കുറിച്ച് ഞാൻ സത്യം ചെയ്യുന്നില്ല എന്നൊക്കെ ആ അർത്ഥത്തിലാണ് പാരമ്പര്യാർത്ഥം. കസമ് ചെയ്യാന്ന് പറഞ്ഞാൽ തിൽക്ക ഇതൻ കിസ്മത്തും ലീസ വല്ലാഹു യുഖ്സിമു റഹ്മത്ത റബ്ബിക എന്ന് പറയുന്ന റഹ്മത്ത്, അള്ളാഹുവിന്റെ റഹ്മത്ത്, റബ്ബിന്റെ റഹ്മത്ത് കസമ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വീതം വെച്ച് കൊടുക്കുക, ഓഹരി വെക്കുക എന്നാണ്. അപ്പൊ ഇവര് ഇതുവരെ പ്രവർത്തിച്ച പ്രവർത്തനങ്ങളുടെ ഒരു റെക്കോർഡ് ഞാൻ ഇനി അവർക്ക് അതിന്റെ കോപ്പികൾ ഇപ്പൊ ഞാൻ വിതരണം ചെയ്യുന്നില്ല, ഭാഗിച്ചു കൊടുക്കുന്നില്ല എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ തന്നെ ഈ മേഖലകളിലൂടെ കടന്നുപോയാൽ അവർക്ക് അവരുടെ പുസ്തകം വായിക്കാൻ അവർക്ക് കഴിയും എന്നുള്ളതാണ്. പ്രവർത്തനങ്ങളുടെ റെക്കോർഡ് അവർക്ക് തന്നെ അവരുടെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞ് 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 ഒരു ഫിലിം സ്ക്രീനിൽ തെളിയുന്നത് പോലെ തെളിഞ്ഞ് അവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് അവരെത്തും ആ മേഖലകളിലൂടെ. ഇത് ശംസ് കുവിറത്ത് തുടങ്ങി കുറേ കാര്യങ്ങളിലൂടെ ഒരാളിൽ സംഭവിക്കുമ്പോൾ അയാൾക്കത് കഴിയും. അതേ ആശയം ഒന്നുകൂടി വേറൊരു തലത്തിൽ നിന്നുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. ഈ മനുഷ്യന്റെ ഹിജാബായിട്ട് വലാമായിട്ട് നിന്നിരുന്ന ആ ആകാശം ഇൻഫിത്താർ ചെയ്യുകയും അതുപോലെ തന്നെ കവാക്കിബുകൾ ഇന്തിസാർ ചെയ്യുകയും ബഹ്റുൽ ഇൽമു തഫ്ജീറാവുകയും ഖബറുൻ നഫ്സി ബുഅ്സിറത്ത് ചെയ്യപ്പെടുകയും ചെയ്താൽ അലിമത്ത് നഫ്സുമാ ഖദ്ദമത്ത് വഅഖറത്ത്. ഖദ്ദമത്ത് വഅഖറത്ത് എന്ന് പറയുന്നത് രണ്ട് മേഖലകളല്ല, രണ്ട് കാലങ്ങളല്ല എന്നർത്ഥം. നമ്മൾ അങ്ങനെയാണ് അത് മനസ്സിലാക്കിയിരുന്നത്. ഞാനൊക്കെ മാ ഖദ്ദമത്ത് എന്ന് പറഞ്ഞാൽ മുമ്പ് ചെയ്തു വെച്ചതും വഅഖറത്ത് പിന്നേക്ക് എടുത്തു വെച്ചതും, പിന്നെ അത് പിന്നെ പ്രവർത്തിക്കാം എന്ന് നാളേക്ക് വേണ്ടി നിങ്ങൾ എടുത്തു വെച്ചതുമൊക്കെ നിങ്ങൾക്ക് അപ്പം അറിയാൻ കഴിയും എന്നുള്ളതാണ് മുമ്പ് മനസ്സിലാക്കിയത്. അങ്ങനെയല്ല, ഖദ്ദമ എന്ന് പറയുന്നത് നമ്മുടെ തത്തവൂറാണ്. നമ്മുടെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ ചെയ്തു വെച്ച നമ്മുടെ മഖ്സൂദ്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മളെ എത്തിക്കാൻ വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളുണ്ടല്ലോ, അതാണ് നമ്മുടെ തഖ്ദീം, ഖദ്ദമ എന്ന് പറയുന്നത്. ഖദമുൻ എന്ന് പറഞ്ഞ കാല് എന്നാണ് അർത്ഥം. കാലെന്താണ്? കാല് ഹർക്കത്തുൻ ഇലൽ അമാമാണ്, മൗലിൽ ഹർക്കത്തിയാണ്. നമുക്ക് ചലിക്കാനുള്ള ഒരു ഇടമാണത്, ചലനത്തിനുള്ള നമ്മുടെ ഇടമാണത്. എവിടെ? ഇലൽ അമാമി, മുന്നോട്ട്. അതാണ് ഖദമ്. ഖദമുൻ എന്ന് പറയുന്ന കാല് നമ്മുടെ പാദമുണ്ടല്ലോ, പാദം, അതിനാണ് ഖദമ് എന്ന് പറയുന്നത്, കാൽപാദം. ആ കാൽപാദത്തിനാണ് ഖദമുൻ എന്ന് അറബിയിൽ പറയാം. ഏത് കയ്യാവുമ്പോ ഖദം അതാണ്. അപ്പൊ ഖദമുൻ എന്ന് പറയുന്നത് നമ്മുടെ മുന്നോട്ട് ലക്ഷ്യത്തിലേക്ക്, ഉദ്ദിഷ്ട സ്ഥലത്തേക്ക് നമ്മെ എത്തിക്കാനുള്ള നമ്മുടെ പ്രവർത്തനം നടക്കുന്ന ഇടമാണ് ഖദമ് എന്ന് പറയുന്നത്. അതിന് ബാഹ്യമായി നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ കാലാണെന്ന് മാത്രം. അപ്പൊ നമ്മെ പുരോഗതിയിലേക്ക്, ലക്ഷ്യത്തിലേക്ക്, ഉദ്ദിഷ്ട കാര്യത്തിലേക്ക് നമ്മെ എത്തിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ളതാണ് മാ ഖദ്ദമത്ത് എന്നുള്ളത് പറയുന്നത്. അതായത് അതിൻ്റെ സബബുകളാണ് എന്നർത്ഥം. അസ്ബാബുകൾ ഉണ്ടാവും, നതീജയുണ്ടാവും. കുറേ കാരണങ്ങൾ കൂടുമ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാവും. ആ റിസൾട്ടാണ് അതിൻ്റെ ആഖിറത്ത് എന്ന് പറയുന്നത്. അതാണ് അഖറ എന്ന് പറയുന്നത്. അതിൽ നിന്ന് അപ്പൊ നമ്മുടെ മനസ്സിൽ ഉണ്ടാവുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളെ ബാഹ്യമായ രംഗത്തേക്ക് അത് കൊണ്ടുവരികയും അങ്ങനെ കൊണ്ടുവന്നിട്ട് അതൊരു പ്രവർത്തന മേഖലയായിട്ട് ഒരു നതീജയായിട്ട് നമ്മുടെ മുന്നിൽ നമ്മൾ പ്രവർത്തനങ്ങളാണല്ലോ മനസ്സിലുണ്ടാകുന്ന ഉദ്ദേശങ്ങളുടെയും വിചാരങ്ങളുടെയും ഒക്കെ പ്രതിഫലനം, അതിൻ്റെ നതീജ, അതിൻ്റെ പ്രതിഫലനം പ്രവർത്തനങ്ങളായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനും വിലയിരുത്താനും അതാണ് ഹിസാബ് ദാത്തി എന്നാണ് അതിന് പറയാ നമ്മൾ. ഹിസാബ് ദാത്തി, സ്വയം വിലയിരുത്താനും സ്വയം ഒരു വിചാരണ നടത്താനും, ഞാൻ എന്തൊക്കെ ചെയ്തു എൻ്റെ പുരോഗതിയിലേക്ക് കൊണ്ടുവന്നു, അതിൻ്റെ അവസാനത്തെ റിസൾട്ട് എന്തായിരുന്നു. അതാണ് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ എന്തൊക്കെയായിരുന്നു അതിനു വേണ്ടി തയ്യാറാക്കിയത്, എൻ്റെ പുരോഗതിക്ക് വേണ്ടി, എൻ്റെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി, എൻ്റെ ഉയരങ്ങളിലേക്ക്, ആത്മീയമായ ഉയരങ്ങളിലേക്ക് വരുന്നതിന് വേണ്ടി ഞാൻ എന്തൊക്കെ തയ്യാറാക്കി, എന്തൊക്കെ പ്രവർത്തിച്ചു, അതിൻ്റെ ബാഹ്യമായ റിസൾട്ടുകൾ എന്തൊക്കെയായിരുന്നു, അതിൻ്റെ അവസാനത്തെ റിസൾട്ട് എന്തായിരുന്നു, ഇതൊക്കെ അതായത് അവൽ നുസ്ഖ മുതൽ ആഖിർ നുസ്ഖ വരെ ഉള്ള ഓരോ കോപ്പി, നുസ്ഖ എന്ന് പറഞ്ഞാൽ കോപ്പി, നുസ്ഖ എന്ന് പറഞ്ഞാൽ കോപ്പി, അവൽ നുസ്ഖ എന്ന് പറഞ്ഞാൽ ആദ്യ കോപ്പി മുതൽ അവസാനത്തെ കോപ്പി വരെ പ്രവർത്തനങ്ങളുടെ ഒരു ഇത് നമുക്ക് സ്വയം വിലയിരുത്താനും മനസ്സിലാക്കിയെടുക്കാനും സാധിക്കുന്ന. അതായത് ഈ നാല് കാര്യങ്ങൾ നടക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു വിശ്വാസപരമായിട്ട് അങ്ങനെ പോവുകയായിരുന്നു. അത് വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മളുടെ വിലയിരുത്തൽ ഹാദാ കദിരി എന്നാണ്. ഇത് എൻ്റെ കദറാണ്, ഞാനിപ്പോൾ എന്താ ചെയ്യുക, എൻ്റെ കഥാ കദർ, എൻ്റെ കദർ ഇങ്ങനെയായി, ഞാൻ എന്ത് ചെയ്യാം എന്നുള്ള ആ വിശ്വാസപ്രകാരം അവൻ അങ്ങനെ കഴിഞ്ഞു പോവുകയും എന്ത് വന്നാലും ഈ നാല് തലങ്ങളിലൂടെ അവൻ കടന്നു പോയിട്ട് കഴിയുമ്പോൾ അവൻ പറയും അവൻ്റെ പ്രവർത്തനങ്ങൾ ഹാദാ അസരീന്ന്, ഇത് എൻ്റെ പ്രവർത്തനങ്ങളുടെ അസറാണ് എന്നുള്ളത് അവന് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ഹാദാ കദിരി എന്നുള്ളതിൽ നിന്ന് ഹാദാ അസിരി, ഇതെൻ്റെ അസറാണ്, ഞാൻ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇത് എന്നുള്ളത് അവന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് അവൻ മാറും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ചുരുങ്ങിയൊരു വിശദീകരണമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ നിർത്തുകയാണ്. സലാം.